എറണാകുളം കൂത്താട്ടുകുളത്തെ ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. അഞ്ച് ഹോട്ടലുകൾ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തി. അർജുൻ മട്ടന്നൂർ വിശദാംശങ്ങളുമായി. അർജുൻ, തൃശ്ശൂരിന് പുറമേ ഇപ്പോൾ കൂത്താട്ടുകുളത്ത്, എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്തും വന്നു നിന്നാണോ അതോ സംസ്ഥാനമെമ്പാടുമുള്ള പരിശോധനയുടെ ഭാഗമാണോ ഇതും?
നികേഷ് കുമാർ, ഇത് Koothattukulam നഗരസഭയിലെ ആരോഗ്യ വിഭാഗമാണ് നഗരസഭാ പരിധിയിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് രണ്ട് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയത്. Koothattukulam പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹോട്ടൽ ജിതിൻ, മംഗലത്ത് താഴത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഗ്രാൻഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അഞ്ച് ഹോട്ടലുകൾ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥാപനങ്ങളിലെ നിലവിലെ സാഹചര്യം പരി പരിഹരിക്കുന്നതിന് ഈ നഗരസഭാ സ്ഥാപന നഗരസഭാ സ്ഥാപന ഉടമകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പിടിച്ചെടുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ നഗരസഭ മുമ്പിൽ പ്രവർ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും Koothattukulam നഗരത്തിൽ പരിശോധനകൾ നടന്നിരുന്നു. പരിശോധനയിൽ നോട്ടീസ് ലഭിച്ച സ്ഥാപനങ്ങളിലും ആരോഗ്യ വിഭാഗം വീണ്ടും പരിശോധന നടത്തി. സ്ഥാപനങ്ങൾ നിലവിൽ പ്രവർത്തനയോഗ്യമാണെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിലും പരിശോധന ഉണ്ടാകുമെന്നാണ് നഗരസഭാ അധികൃതർ അറിയിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ രണ്ട് ഹോട്ടലുകളാണ് ഇന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയത്. നികേഷ് കുമാർ.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അർജുൻ മട്ടന്നൂർ.